ഇടുക്കി പൂപ്പാറ തോണ്ടിമലയിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ. ദേശീയപാതയിലേക്കും തോണ്ടിമല കോളനിയിലേക്കുമുള്ള റോഡിലേക്കാണ് മണ്ണിടിഞ്ഞത്. വീണത് ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴയായിരുന്നു. നിതിൻ തോമസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിതിൻ, എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും അവിടെ മഴയാണോ? ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടുണ്ടോ ഈ റോഡ് വഴി?
ആര്യ, വലിയൊരു ഗതാഗത തടസ്സം ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല. മഴ ഉച്ചയ്ക്ക് ശേഷം ചെറിയ രീതിയിൽ പെയ്തു തുടങ്ങിയതാണ്. ഈ മഴ പെയ്ത് കുറച്ച് നേരത്തിനുള്ളിലാണ് ഇത്തരത്തിലൊരു മണ്ണിടിച്ചിലുണ്ടായത്. കൊച്ചി dhanushkodi ദേശീയപാതയിൽ പൂപ്പാറ തോണ്ടിമല സമീപത്താണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായത്. ദേശീയപാതയ്ക്കും അതേപോലെ തന്നെ തോണ്ടിമല കോളനിയിലേക്കുമുള്ള പ്രധാന റോഡിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. എന്തായാലും ഗതാഗത തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. ഈ മണ്ണ് ഇനി എടുത്തു മണ്ണ് ഈ പ്രധാന റോഡിലേക്ക് മുഴുവനായി ഈ മണ്ണ് പതിച്ചിട്ടില്ല. എന്നാലും ക്ലീൻ ചെയ്ത് ഈ മണ്ണ് മാറ്റി കളയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനി നടക്കണം ആര്യ.